ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ topic World Earth Day quiz ആണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ അൾട്രാവയലറ്റ് രശ്മികൾ തടഞ്ഞു നിർത്തുന്ന വാതകങ്ങൾ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം: ഹരിതഗൃഹ വാതകങ്ങളാണ് അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തുന്നത്. 2024-ലെ ലോക ഭൗമദിനത്തിന്റെ തീം എന്താണ്? ഉത്തരം: പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്. ഭൗമാന്തരീക്ഷത്തെയും ബഹിരാകാശത്തെയും തമ്മിൽ വേർതിരിക്കുന്ന രേഖ ഏതാണ്? ഉത്തരം: കർമാൻ ലൈനാണ് ഭൗമാന്തരീക്ഷത്തെയും ബഹിരാകാശത്തെയും തമ്മിൽ വേർതിരിക്കുന്നത്. ഭൂമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ്ജ സ്രോതസ്സ് ഏതാണ്? ഉത്തരം: സൂര്യൻ. ഭൂമിയുടെ എത്ര ശതമാനം വെള്ളത്താൽ മൂടപ്പെട്ടിരിക്കുന്നു? ഉത്തരം: 71% ഭൂമിയുടെ വെള്ളത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. ഓസോൺ പാളി ദിനം എന്നാണ്? ഉത്തരം: സെപ്റ്റംബർ 16-നാണ് ഓസോൺ പാളി ദിനമായി ആചരിക്കുന്നത്. ആഗോളതാപനത്തിന് കാരണമാകുന്ന പ്രധാന വാതകം ഏതാണ്? ഉത്തരം: കാർബൺ ഡൈ ഓക്സൈഡാണ് ആഗോളതാപനത്തിന് കാരണമാകുന്ന വാതകം. ലോക ഭൗമദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം: ഏപ്രിൽ 22-നാണ് ഭൗമദിനമായി ആചരിക്കുന്നത്. ഭൂമിയിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ഉത്തരം: പസഫിക് സമുദ്രമാണ് ഭൂമിയിലെ ഏറ്റവും വലിയ സമുദ്രം. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ഭാഗത്തിന് പറയുന്ന പേരെന്താണ്? ഉത്തരം: ഭൂവൽക്കമെന്നാണ് ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ഭാഗത്തിന് പറയുന്നത്. ആദ്യമായി ലോക ഭൗമദിനം ആചരിച്ചത് എപ്പോഴാണ്? ഉത്തരം: 1970 ഏപ്രിൽ 22. ഭൂമി ഉരുണ്ടതാണെന്ന് കപ്പൽ യാത്രയിലൂടെ തെളിയിച്ച നാവികൻ ആരാണ്? ഉത്തരം: മഗല്ലൻ. മേഘങ്ങൾ കാണപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഉത്തരം: മേഘങ്ങൾ കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ഉത്തരം: ടോളമിയാണ് ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ ഭൂരിഭാഗവും ഏതു വാതകമാണ്? ഉത്തരം: നൈട്രജനാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ ഭൂരിഭാഗവും. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? ഉത്തരം: അലൂമിനിയമാണ് ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം. സൗരയൂഥത്തിലെ ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം ഏതാണ്? ഉത്തരം: ഭൂമിയാണ് സൗരയൂഥത്തിലെ ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം. ഭൂമിയിലെ ഏറ്റവും ഉയർന്ന ഭാഗം ഏതാണ്? ഉത്തരം: എവറസ്റ്റ് കൊടുമുടിയാണ് ഭൂമിയിലെ ഏറ്റവും ഉയർന്ന ഭാഗം. ഭൗമദിനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം: ഗെയ്ലോർഡ് നെൽസണാണ് ഭൗമദിനത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്.
സൂര്യപ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം എത്രയാണ്? ഉത്തരം 8 മിനിറ്റ് 20 സെക്കൻഡ് കൊണ്ട് സൂര്യപ്രകാശം ഭൂമിയിലെത്തും. ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണക്കാക്കിയത് ആരാണ്? ഉത്തരം എറാത്തോസ്തനീസ് ആണ് ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണക്കാക്കിയത്. വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും വിവരങ്ങൾ അടങ്ങിയിരിക്കുന്ന ബുക്കിന്റെ പേരെന്താണ്? ഉത്തരം റെഡ് ഡാറ്റ ബുക്ക്. ഭൂമിയിലെ സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ആഴമേറിയ പോയിന്റ് ഏതാണ്? ഉത്തരം മരിയാന ട്രെഞ്ചാണ് ഭൂമിയിലെ സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ആഴമേറിയ പോയിന്റ്. ഏതുപകരണം ഉപയോഗിച്ചാണ് വായുമർദ്ദം അളക്കുന്നത്? ഉത്തരം ബാരോമീറ്റർ ഉപയോഗിച്ചാണ് വായുമർദ്ദം അളക്കുന്നത്. ഭൂമിയിൽ രാത്രിയും പകലും ഉണ്ടാകാൻ കാരണം എന്താണ്? ഉത്തരം ഭൂമിയുടെ ഭ്രമണം മൂലമാണ് രാത്രിയും പകലും ഉണ്ടാകുന്നത്. ആദ്യത്തെ ഭൗമദിനാഘോഷം നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം USAയിൽ വെച്ചാണ് ആദ്യത്തെ ഭൗമദിന ആഘോഷം നടന്നത്. നമ്മുടെ സൗരയൂഥത്തിലെ റെഡ് പ്ലാനറ്റ് എന്നറിയപ്പെടുന്നത് ഏത് ഗ്രഹമാണ്? ഉത്തരം ചൊവ്വയാണ് സൗരയൂഥത്തിലെ റെഡ് പ്ലാനറ്റ് എന്ന് അറിയപ്പെടുന്നത്. ഗുരുത്വാകർഷണത്തിന്റെ ഫലമായി ഭൂമിയുടെ ആവരണമായി നിലനിൽക്കുന്ന വായുമണ്ഡലം ഏതാണ്? ഉത്തരം അന്തരീക്ഷമാണ് ഗുരുത്വാകർഷണത്തിന്റെ ഫലമായി ഭൂമിയുടെ ആവരണമായി നിൽക്കുന്നത്. 2023-ലെ ഭൗമദിനത്തിന്റെ തീം എന്തായിരുന്നു? ഉത്തരം നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക. ഭൂമിയിലെ ഏറ്റവും വലിയ കരസസ്തനി ഏതാണ്? ഉത്തരം ആഫ്രിക്കൻ ആനയാണ് ഭൂമിയിലെ ഏറ്റവും വലിയ കരസസ്തനി. ജൈവമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഉത്തരം ജൈവമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ലോകവ്യാപകമായി ഭൗമദിനാചരണം തുടങ്ങിയത് എന്നു മുതലാണ്? ഉത്തരം 1990 ഏപ്രിൽ 22 മുതൽ. ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോളതാപനത്തിനും കാരണമായ പ്രാഥമിക ഹരിതഗൃഹ വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. ഭൂമി ഏതു ദിശയിലാണ് സൂര്യനെ ചുറ്റുന്നത്? ഉത്തരം പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ് ഭൂമി സൂര്യനെ ചുറ്റുന്നത്. ഭൂമിയുടെ രക്ഷാകവചമായ ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത്. ഭൂമിക്ക് ഒരേയൊരു ഉപഗ്രഹമേ ഉള്ളൂ, ഏതാണത്? ഉത്തരം ഭൂമിയുടെ ഒരേയൊരു ഉപഗ്രഹമാണ് ചന്ദ്രൻ. കാർബൺ ടാക്സി ആദ്യമായി ഏർപ്പെടുത്തിയത് ഏത് രാജ്യമാണ്? ഉത്തരം ന്യൂസിലാൻഡാണ് കാർബൺ ടാക്സി ആദ്യമായി ഏർപ്പെടുത്തിയത്.
ഏത് ഭൂഖണ്ഡത്തെയാണ് ലോകത്തിൻ്റെ മേൽക്കൂര എന്ന് വിളിക്കുന്നത്? ഉത്തരം ഏഷ്യയാണ് ലോകത്തിൻ്റെ മേൽക്കൂര എന്ന് വിളിക്കുന്നത്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? ഉത്തരം സൂര്യനാണ് ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം. സൗരയൂഥത്തിൽ വലുപ്പം കൊണ്ട് ഭൂമി എത്രാം സ്ഥാനത്താണ്? ഉത്തരം സൗരയൂഥത്തിൽ ഭൂമി അഞ്ചാം സ്ഥാനത്താണ് വലുപ്പത്തിൽ. നീലഗ്രഹമെന്നറിയപ്പെടുന്നത് ഏത് ഗ്രഹമാണ്? ഉത്തരം ഭൂമിയാണ് നീലഗ്രഹമെന്ന് അറിയപ്പെടുന്നത്. നമുക്ക് ദൃശ്യമാകുന്ന സൂര്യന്റെ ഉപരിതലം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഉത്തരം ഫോട്ടോസ്ഫിയർ എന്നാണ് സൂര്യന്റെ ഉപരിതലം അറിയപ്പെടുന്നത്. സൗരയൂഥം ഉൾപ്പെടുന്ന നക്ഷത്ര സമൂഹം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഉത്തരം ക്ഷീരപഥം എന്ന പേരിൽ. ഓസോൺ കണ്ടെത്തുന്നതിന് വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏതാണ്? ഉത്തരം നിംബസ് 7 ആണ് ഓസോൺ കണ്ടെത്തുന്നതിന് വിക്ഷേപിച്ച ബഹിരാകാശ പേടകം. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ 5-നാണ് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.